ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഓരോ മത്സരം സാധാരണ ക്രിക്കറ്റ് മത്സരമല്ല, അത് ദേശീയ അഭിമാനത്തിന്റെയും ചരിത്ര വൈരത്തിന്റെയും പ്രതീകമാണ്. പ്രത്യേകിച്ച് ഏഷ്യ കപ്പ് പോലുള്ള വലിയ വേദികളിൽ ഇരു രാജ്യങ്ങളും ഏറ്റുമുട്ടുമ്പോൾ സ്റ്റേഡിയത്തിൽ ഇരുമ്പ് വേലികളിൽ നിന്ന് തുടങ്ങി ടെലിവിഷൻ സ്ക്രീനുകളിലേക്കും സാമൂഹിക മാധ്യമങ്ങളിലേക്കും വരെ അത് വികാരത്തെ തീകൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇത്തവണ മത്സരം സാധാരണത്തേക്കാൾ വൈദ്യുതി സമ്പന്നമായ അന്തരീക്ഷത്തിലായിരുന്നു. കാരണം അതിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് പഹൽഗാം ഭീകരാക്രമണവും തുടർന്ന് നടന്ന ഓപ്പറേഷൻ സിന്ദൂറുമായിരുന്നു. ഭീകരാക്രമണത്തിൽ വീണുപോയ സൈനികരുടെ ഓർമ്മകളും അതിർത്തിയിൽ രക്തം ചൊരിഞ്ഞവരുടെ ത്യാഗവും ജനങ്ങളുടെ മനസ്സിൽ തീപ്പൊരി പോലെ നിലകൊണ്ടപ്പോൾ ഇന്ത്യൻ താരങ്ങൾക്ക് പോലും ഈ മത്സരം ഒരു കളിയായി മാത്രം കാണാനായില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന പഹൽഗാം ഭീകരാക്രമണം രാജ്യത്തെ മുഴുവൻ ഞെട്ടിച്ച സംഭവമായിരുന്നു. നിരപരാധികളെയും സൈനികരെയും ലക്ഷ്യമിട്ടുണ്ടായ ആക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ പ്രതിഷേധ തരംഗം തന്നെ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. രക്തം വീണിരിക്കുന്ന സമയത്ത് കായിക സൗഹൃദം വേണ്ട എന്നായിരുന്നു പൊതുജനങ്ങളുടെ വികാരം. സ്റ്റേഡിയത്തിൽ കളം നിറഞ്ഞിരുന്നെങ്കിലും പുറത്തുനിന്നുള്ള ദേശസ്നേഹ മുദ്രാവാക്യങ്ങളാണ് ആരാധകരെ ഏകോപിപ്പിച്ചത്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് തോന്നിയത് ഈ മത്സരം ഒരു ട്രോഫിക്കായുള്ള മത്സരം മാത്രമല്ല, മറിച്ച് വീണുപോയ സൈനികരുടെ ആത്മാവിനോട് നടത്തുന്ന ഒരു പ്രതിജ്ഞയാണെന്നായിരുന്നു. താരങ്ങൾ മനസ്സിലാക്കിയത് അവർ കളിക്കുന്നത് ഇരുപത്തിരണ്ട് യാർഡ് പിച്ചിന് വേണ്ടിയല്ല, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ മാനത്തിനും അഭിമാനത്തിനും വേണ്ടിയാണ് എന്നതാണ്. മത്സരത്തിന് മുമ്പ് തന്നെ ഇന്ത്യൻ ടീമിനോട് കർശനമായ നിർദ്ദേശം നൽകിയ ആളായിരുന്നു കോച്ച് ഗൗതം ഗംഭീർ. രാഷ്ട്രീയ രംഗത്തേക്കും സാമൂഹിക ജീവിതത്തിലേക്കും കടന്നു വന്ന ഗംഭീർ ക്രിക്കറ്റ് മാത്രമല്ല, ദേശസ്നേഹികളുടെ പ്രതീകമായ യുവാക്കളിൽ സ്വാധീനിക്കുന്ന വ്യക്തി കൂടിയാണ്. ഈ മത്സരം സൗഹൃദത്തിനായി വേണ്ടി കളിക്കേണ്ടതല്ല, പഹൽഗാമിൽ വീണുപോയവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. താരങ്ങൾക്കിടയിൽ ആശങ്കയും മാനസിക സമ്മർദ്ദവും ഉണ്ടായിരുന്നുവെങ്കിലും ഗംഭീർ അവരെ ഉറച്ചു നിർത്തുകയായിരുന്നു. നിങ്ങൾ സോഷ്യൽ മീഡിയ അടയ്ക്കുക, ആരും പറയുന്നതൊന്നും കേൾക്കേണ്ടതില്ല, നിങ്ങളുടെ ഏക ജോലി ഇന്ത്യക്കായി കളിക്കുക, ജയിക്കുക, അഭിമാനം നിലനിർത്തുക എന്നതാണ്. ഈ വാക്കുകളാണ് ടീമിന്റെ മാനസികാവസ്ഥയെ മാറ്റിമറിച്ചത്. ദുബൈയിലെ നിറഞ്ഞു നിന്ന സ്റ്റേഡിയത്തിൽ ടോസ് നടക്കുമ്പോൾ തന്നെ സാധാരണ കാണുന്ന സൗഹൃദ ഹസ്തദാനത്തിന് ഇന്ത്യ വിസമ്മതിച്ചിട്ടുണ്ടായിരുന്നു. പാക് ക്യാപ്റ്റൻ സൽമാൻ ആഘ കൈനീട്ടിയപ്പോൾ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് അല്പം ചിരിച്ചെങ്കിലും കൈനീട്ടിയില്ല. ആ ചെറുനിമിഷം തന്നെ മത്സരത്തിലെ രാഷ്ട്രീയവും വികാരവും ഒക്കെ കലർന്ന ഒരു ചിത്രരേഖയായി മാറുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ആ ചിത്രം വ്യാപകമായി പ്രചരിക്കുകയും ഇന്ത്യയുടെ ഉറച്ച നിലപാട് എന്ന നിലയിൽ ജനങ്ങൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കളി തുടങ്ങുന്നതിന് മുൻപ് തന്നെ ക്രിക്കറ്റ് ലോകം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു, ഇത് ഇരുപത് ഓവർ കളിയല്ല, മറിച്ച് രാജ്യങ്ങളുടെ നിലപാട് പ്രകടിപ്പിക്കുന്ന വേദിയാണ്. പാകിസ്ഥാൻ ആദ്യം ബാറ്റ് ചെയ്ത് വെറും നൂറ്റി ഇരുപത്തിയെട്ട് റൺസിൽ ഒതുങ്ങുകയായിരുന്നു. ഇന്ത്യൻ ബൗളർമാർ തീപാറുന്ന സ്പെല്ലുകൾ കാഴ്ചവെച്ചപ്പോൾ പാകിസ്ഥാനെ മിഡിൽ ഓവർ ഒന്നും തന്നെ പ്രതിരോധത്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിന് കടന്ന ആക്രമണാത്മക സ്പെല്ലുകൾക്കൊപ്പം ഓരോ വീണ വിക്കറ്റിനും പിന്നിൽ ദേശസ്നേഹ മുദ്രാവാക്യങ്ങൾ മുഴങ്ങുകയായിരുന്നു.
ബാറ്റിംഗിലെത്തിയപ്പോൾ ഇന്ത്യക്ക് കാര്യമായ ബുദ്ധിമുട്ടൊന്നും നേരിടേണ്ടി വന്നില്ല. ഇരുപത്തിയഞ്ച് പന്ത് ബാക്കി വെച്ച് ഏഴ് വിക്കറ്റിന്റെ വമ്പൻ വിജയത്തോടെ ഇന്ത്യ മത്സരത്തിൽ മുദ്രവെക്കുകയായിരുന്നു. എന്നാൽ ഈ വിജയം സ്കോർ ബോർഡിലെ എണ്ണപ്പെരുപ്പം മാത്രമല്ലായിരുന്നു, അത് ആത്മവിശ്വാസത്തിന്റെയും ദേശാഭിമാനത്തിന്റെയും ഉറച്ച പ്രഖ്യാപനമായിരുന്നു. സാധാരണയായി ക്രിക്കറ്റ് മത്സരം കഴിഞ്ഞാൽ എതിർ ടീമുകൾ കൈകോർത്ത് നിൽക്കുന്നത് തുടരാറുണ്ട്. എന്നാൽ ഇന്നലെ അത് നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്ത്യൻ താരങ്ങൾ നേരെ ഡ്രസ്സിംഗ് റൂമിലേക്ക് നടക്കുകയായിരുന്നു. ഹസ്തദാനത്തിനായി എത്തിയ പാക് താരങ്ങളെ അവഗണിച്ചുകൊണ്ട് വാതിൽ അടച്ച് കിടക്കുകയായിരുന്നു. ഇന്ത്യൻ ജനങ്ങൾ കണ്ടത് ഒരു വ്യക്തമായ ഒരു രാഷ്ട്രീയ സന്ദേശം കൂടിയായിരുന്നു. സൗഹൃദത്തിന്റെ വേള ഇപ്പോഴല്ല. പാക് മാധ്യമങ്ങൾ അതിനെ കടുത്ത വിമർശനത്തോടെ സമീപിച്ചുവെങ്കിലും ഇന്ത്യൻ സമൂഹത്തിൽ അത് ദേശസ്നേഹത്തിന്റെയും ആത്മാഭിമാനത്തിന്റെയും പ്രഖ്യാപനമായി ഏറ്റെടുക്കപ്പെടുകയായിരുന്നു. മത്സരം കഴിഞ്ഞതോടെ സോഷ്യൽ മീഡിയയിൽ ഇന്ത്യയുടെ നിലപാട് വൈറലാവുകയായിരുന്നു. നമ്മുടെ സൈനികരുടെ രക്തത്തിന്റെ വില മനസ്സിലാക്കിക്കൊണ്ടാണ് ടീം കളിച്ചത് എന്ന നിലയിൽ അനേകം പോസ്റ്റുകൾ പങ്കുവെക്കപ്പെട്ടു. ചിലർ ഇന്ത്യൻ തീരുമാനം അന്താരാഷ്ട്ര കായിക മൂല്യങ്ങളെ ബാധിക്കുന്നതാണെന്ന് വിമർശിച്ചുവെങ്കിലും ഭൂരിപക്ഷം ജനങ്ങളും അതിനെ ശരിവെക്കുകയായിരുന്നു. കായികം രാഷ്ട്രീയത്തിൽ നിന്നും വേറിട്ട് നിൽക്കണം എന്ന ആശയം ഇന്ത്യയുടെ സാഹചര്യത്തിൽ യാഥാർത്ഥ്യമല്ലെന്ന് പൊതുവെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലുണ്ടായ ആ ക്രിക്കറ്റ് മത്സരം ജനങ്ങൾക്ക് അഭിമാനത്തോടെയും കരുത്തോടെയും നിറഞ്ഞ ഒരു ഓർമ്മയായി മാറുകയാണ്.